മഹിളാ അസോസിയേഷൻ ഏലപ്പാറ ഏരിയ സമ്മേളനം വാഗമണിൽ നടന്നു ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപ വർദ്ധിപ്പിക്കുകയും സ്ത്രീ സുരക്ഷാ പെൻഷൻ ആയിരം രൂപ പ്രഖ്യാപിച്ച എൽ ഡി എഫ് സർക്കാരിനെ മഹിള അസോസിയേഷൻ ഏലപ്പാറ ഏരിയ സമ്മേളനം അവതരിപ്പിച്ച പ്രമേയത്തിലൂടെ അഭിനന്ദിച്ചു ബാഗമൺ എം സി ജോസഫൈ നഗർ അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശൈലജ സുരേന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു അവരുടെ അല്ലെങ്കിൽ വിദ്യാഭ്യാസം യോഗത്തിൽ ലതാജയൻ അധ്യക്ഷയായിരുന്നു കൊക്കയാർ പെരുവന്താനം ഉപ്പുതറ ഏലപ്പാറ എന്നീ മേഖലാ സമ്മേളനങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട നൂറ്റി അൻപത് പ്രതിനിധികൾ പൂർണ്ണമായും പങ്കെടുത്തു സമ്മേളനത്തിന് ആരംഭം കുറിച്ചുകൊണ്ട് വാഗവൻ ടൌണിൽ വനിതകൾ പ്രകടനം നടത്തി തുടർന്ന് പഞ്ചമി അയ്യപ്പൻ പതാക ഉയർത്തി രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി അമ്പ്ലി മനേഷ് രക്തസാക്ഷി പ്രമേയവും സാലിഹ അഷ്റഫ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു സമ്മേളനത്തിൽ സംസ്ഥാന സ്കൂൾ ഗെയിംസിൽ ഹൈ ജമ്പിൽ വെങ്കലമെഡൽ കരസ്ഥമാക്കിയ അന്ന ജിജോ കുറ്റിക്കാടിനെയും വടംപതി മത്സരത്തിൽ വെങ്കലമെഡൽ കരസ്ഥമാക്കിയ ആര്യ മനോജിനെയും ശാലിജ സുരേന്ദ്രൻ അനുമോദിച്ചു അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് തിലോത്തമ സോമൻ സംഘടനാ റിപ്പോർട്ടും ഏരിയ സെക്രട്ടറി ഷീല പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു മകള അസോസിയേഷൻ സംസ്ഥാന കമ്മറ്റി അംഗം കെ എം ഉഷ എം ജെ വാബച്ചൻ സി പി ഐ എം ഏരിയ സെക്രട്ടറി എം ടി സജി എന്നിവർ സംസാരിച്ചു സമ്മേളനം പുതിയ ഭാരവാഹികളിലെ ജില്ലാ സമ്മേളന പ്രതിനിധികളെയും തിരഞ്ഞെടുത്തു ന്യൂസ് ബ്യൂറോ വീതിമേട്